ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഒക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ. ബ്ലൂമിങ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഇതുപോലത്തെ സ്റ്റെമ്മുകൾ നല്ല വേർത്ത് നല്ല തടിയായിട്ടുള്ള നല്ല സ്റ്റെമ്മുകളായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് ഫ്ലവറിങ്ങിനായിട്ടുണ്ട് എന്ന്. ഇങ്ങനത്തെ പ്ലാന്റുകളാണ് എപ്പോഴും നിങ്ങൾ വാങ്ങേണ്ടത് കേട്ടോ. അല്ലാതെ ഫ്ലവറുള്ള പ്ലാന്റിനേക്കായി ഏറ്റവും നല്ലത് ഫ്ലവറിങ് ആവാനായ ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റുകൾ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ് നിങ്ങൾക്കതിൽ ഫ്ലവർ ഉണ്ടാകുമ്പോഴാണ് അതിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഫ്ലവറിനൊന്നും ഒരു കേടും സംഭവിക്കില്ല. ഇതിപ്പോൾ ഇവിടുന്ന് ഫ്ലവറിങ് പ്ലാന്റ് അയച്ചാലും കൊറിയറൊക്കെ അയച്ച് അവിടെ എത്തുമ്പോഴേക്കും അതിനൊരു ചെറിയ മാറ്റങ്ങളെങ്കിലും വരാതിരിക്കില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനത്തെ പ്ലാന്റുകൾ തന്നെ വാങ്ങാൻ ശ്രമിക്കണം. ഇതൊക്കെ കണ്ടോ, കരിയിൽ പോട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും അങ്ങനെയല്ല, ചില ടൈപ്പുകളൊക്കെ ചില വെറൈറ്റികളൊക്കെ അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. Mangosteen, black pearl, Betty rose red, B K K maroon, copper queen, കാൻഡ്രെ gold, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫ്ലവർ ഫോട്ടോ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓഫറുണ്ട്. ഓഫർ ഇതിന് മുൻപ് അഞ്ച് പ്ലാന്റെങ്കിലും എടുക്കണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഒരു മൂന്ന് പ്ലാന്റെങ്കിലും നിങ്ങൾ മിനിമം എടുക്കുകയാണെങ്കിൽ നിങ്ങളെ പ്രൈസിന് വളരെ മാറ്റം ഉണ്ടാവും. ഒരു പ്ലാന്റിന് എടുക്കുന്നതും മൂന്ന് പ്ലാന്റ് എടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു ഓഫറാണ് ഇപ്രാവശ്യം ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കേ.